വൈറൽ താരങ്ങളാണ് ഹണി റോസും ബോബി ചെമ്മണ്ണൂരും. തെരുവിലും സൈബർ തെരുവുകളിലും ആളെ കൂട്ടുന്നവർ. ഒരാൾക്ക് സിനിമയുടെയും ഉദ്ഘാടന മാമാങ്കങ്ങളുടെയും പരിവേഷമാണെങ്കിൽ വ്യവസായ വിജയവും നന്മമരമെന്ന ഖ്യാതിയും കൊച്ചു വികൃതികളുമാണ് അടുത്തയാളെ താരമാക്കുന്നത്. ഇരുവരും ഒന്നര പതിറ്റാണ്ടായി പൊതുസമൂഹത്തിലുണ്ടെങ്കിലും സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തതോടെയാണ് താരമൂല്യം കുതിച്ചുയർന്നത്. ബോച്ചയുടെ പബ്ലിസിറ്റി നമ്പറുകളും ഹണിയുടെ മേക്കോവറും ഇതിന് സഹായിച്ചു. ഇരുവരും സൗഹൃദത്തിലായിരുന്നു കുറച്ചുനാൾ മുമ്പ് വരെ. ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നടന്ന ദിവസം വരെ. അന്ന് ബോച്ചെ തമാശ മട്ടിൽ നടത്തിയ കമന്റുകളാണ് കുഴപ്പമായത്. ഇതിൽ നീരസമറിയിച്ചിരുന്ന ഹണി റോസ് സാഹചര്യങ്ങൾ വഷളായതോടെ നിയമപരമായി നീങ്ങുകയായിരുന്നു. പ്രതിരോധിക്കാനാകും മുമ്പേ ബോച്ചെ അറസ്റ്റിലാവുകയും ചെയ്തു. ക്രൗഡ് പുള്ളർ ഉദ്ഘാടന മാമാങ്കങ്ങളാണ് ബോബി ചെമ്മണ്ണൂർ ജുവലറികളുടെ സവിശേഷത. ഫുട്ബോൾ ഇതിഹാസം മറഡോണയെ അടക്കമെത്തിച്ച് ബോച്ചെ ആളെ കൂട്ടിയിരുന്നു. ഇത്തരമൊരു ബിസിനസ് തന്ത്രത്തിന്റെ ഭാഗമായാണ് ഹണി റോസിനെയും ഉദ്ഘാടനത്തിന് ക്ഷണിച്ചത്. 4 മാസം മുമ്പ് കണ്ണൂർ ആലക്കോട് നടന്ന ചടങ്ങിൽ വെച്ചാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അന്ന് ഹണിയെ കുന്തിദേവിയോട് ഉപമിച്ച് സംസാരിച്ചതിന്റെ വീഡിയോ വൈറലായിരുന്നു. ഇത് ദ്വയാർത്ഥ പ്രയോഗമാണെന്നതുകൊണ്ട് അതിന് പിന്നാലെ ബോച്ചയുടെ മാനേജരെ വിളിച്ച് അതൃപ്തി അറിയിക്കുകയും ചെയ്തു ഹണി റോസ്. എന്നാൽ തുടർന്നും ബോച്ചെ ഈ പരാമർശങ്ങൾ നടത്തുകയും തന്റെ പരിപാടികളിൽ പിന്തുടർന്നെത്തി മോശമായി സംസാരിക്കുകയും ചെയ്തുവെന്നാണ് നടിയുടെ പരാതി. ബോച്ചയുടെ പരാമർശത്തിന്റെ ചുവട് പിടിച്ച് സൈബർ ലോകത്ത് കമന്റുകളും അപകീർത്തി വീഡിയോകളും വ്യാപകമായതോടെയാണ് പോലീസ് കേസായത്. ആദ്യം മോശം കമന്റുകൾ നൽകിയവർക്കെതിരെയാണ് ഹണി പരാതിപ്പെട്ടത്. ബോച്ചയുടെ പേര് പറയാതെ ഇൻസ്റ്റഗ്രാമിൽ തനിക്ക് പറയാനുള്ളത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അശ്ലീല ഭാഷാ പണ്ഡിതർക്കെതിരായ യുദ്ധം തുടങ്ങിവെക്കുന്നതായി അറിയിച്ച് ഹണി റോസ് അടുത്ത ദിവസം തന്റെ നിലപാട് ശക്തമാക്കുകയായിരുന്നു. തുടർന്ന് എറണാകുളം സെൻട്രൽ പോലീസിൽ നേരിട്ടെത്തി നൽകിയ പരാതിയിലാണ് ബോച്ചെ അറസ്റ്റിലായത്. തന്റെ വിഷമം പങ്കുവയ്ക്കുന്ന രീതിയിലായിരുന്നു ഹണി റോസ് തന്റെ ആദ്യ പ്രതികരണം പോസ്റ്റ് ചെയ്തത്. അത് ഇങ്ങനെയായിരുന്നു: ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം താൻ പോകുന്ന ചടങ്ങുകളിൽ വരികയും കഴിയുന്നയിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്തു. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിന് എനിക്ക് പ്രതികരണശേഷി ഇല്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല.
ഈ പ്രതികരണത്തിലെ വിഷമസന്ധി തിരിച്ചറിയാൻ സമൂഹത്തിലെ ഒരു വിഭാഗം സഹിഷ്ണുത കാട്ടിയില്ല എന്നാണ് അതിന് ചുവടെ വന്ന കമന്റുകൾ സൂചിപ്പിച്ചത്. ഇങ്ങനെ രൂക്ഷമായി ആക്രമിച്ചവർക്ക് എതിരെയാണ് ഹണി ആദ്യം പരാതി നൽകിയത്. സൈബർ അധിക്ഷേപത്തിൽ പോലീസ് കേസെടുത്തിട്ടും ആക്ഷേപങ്ങൾ അടങ്ങാതെ വന്നപ്പോഴാണ് താരം പരസ്യമായി യുദ്ധപ്രഖ്യാപനമായി രംഗത്തു വന്നത്. നേരിട്ടും സമൂഹ മാധ്യമങ്ങൾ വഴിയും ദ്വയാർത്ഥ പ്രയോഗങ്ങളും അശ്ലീല കമന്റുകളും വാരി വിതറുന്നവർക്ക് അതു സംബന്ധിച്ച നിയമവ്യവസ്ഥകളുടെ ശക്തി ബോധ്യപ്പെടുന്നില്ല. ബോബി ചെമ്മണ്ണൂർ പോലും പ്രശ്നം അത്ര ഗൗരവമായി എടുത്തിരുന്നില്ല എന്നാണ് ആദ്യഘട്ടത്തിലെ അദ്ദേഹത്തിന്റെ പ്രതികരണം വ്യക്തമാക്കുന്നത്. നടിയെ താനൊരു ദേവിയോടാണ് ഉപമിച്ചത്. അതിൽ കുറ്റമില്ലെന്ന രീതിയിലാണ് അദ്ദേഹത്തിന് ലഭിച്ച നിയമോപദേശം. അതിനാൽ മുൻകൂർ ജാമ്യം തേടിയതുമില്ല. കൂടുതൽ ചിന്തിക്കാനിട നൽകാതെ പോലീസ് കയ്യോടെ പൊക്കുകയായിരുന്നു. ഭാരതീയ ന്യായസംഹിതയിലെ 75(4) വകുപ്പ് പ്രകാരം IT ആക്ടിലെ 67 വകുപ്പ് പ്രകാരവുമാണ് കേസ്. ഹണി റോസിനെ അപമാനിച്ച് കമന്റുകൾ ഇടുകയും Youtube വീഡിയോകൾ ഇറക്കുകയും ചെയ്ത 30ഓളം പേരും പ്രതികളാണ്. ഇതിൽ ചിലർ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. ലൈംഗിക അതിക്രമ കുറ്റം ചുമത്തുന്നതിന് ശാരീരികമായ ഉപദ്രവം നിർബന്ധമില്ല എന്നതാണ് വസ്തുത. ലൈംഗിക നിറത്തോടെയുള്ള പരാമർശങ്ങളും ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ വരും. 3 വർഷം വരെ തടവും പിഴയും കിട്ടാവുന്ന കുറ്റമാണിത്. കഴിഞ്ഞ ദിവസം മറ്റൊരു കേസിൽ ഹൈക്കോടതി ഈ വിഷയത്തിന്റെ ഗൗരവം ആവർത്തിച്ചിരുന്നു. സഹപ്രവർത്തകയുടെ ശരീരവടിവിനെ പ്രശംസിച്ച KSEB മുൻ ജീവനക്കാരനെതിരെ ലൈംഗിക അതിക്രമ കുറ്റം നിലനിൽക്കുമെന്ന് വ്യക്തമാക്കുന്ന ഉത്തരവിലാണിത്. ബോച്ചെ കേസുമായി ചേർത്തു വായിക്കുന്ന ഉത്തരവായിരുന്നു ഇത്. എന്തായാലും അപകീർത്തികരമായ കമന്റുകളും ഗുരുതര കുറ്റമാണെന്ന് ഹണി റോസിന്റെ കേസിൽ നിന്ന് ഇപ്പോൾ പലർക്കും വ്യക്തമായിട്ടുണ്ട്. ഒറിജിനൽ പ്രൊഫൈലിൽ നിന്ന് പ്രതികരണം പോസ്റ്റ് ചെയ്യുമ്പോൾ രണ്ടാമതൊന്ന് ആലോചിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. മോശം കമന്റ് ഇടാൻ തുടങ്ങുമ്പോൾ കൈവിറയ്ക്കുന്ന അവസ്ഥയും.